നമ്മളെന്നുള്ളത് കന്യാകുമാരിയിലാണ്. ദേവി ബാലാംബികയായി കുടികൊള്ളുന്ന കന്യാകുമാരി ദേവിയുടെ കന്യകാഭാവത്തിലുള്ള ക്ഷേത്രം. കേരളത്തിന്റെ നാല് ഭാഗങ്ങളിലായിട്ട് പരശുരാമൻ കേരളത്തെ ഉറപ്പിക്കുന്നതിന് വേണ്ടി നാല് അംബികമാരെ സ്ഥാപിച്ചു അല്ലെങ്കിൽ പ്രതിഷ്ഠിച്ചു എന്നാണ് പറയുന്നത്. വടക്കേ അറ്റത്ത് മൂകാംബികയും തെക്കേ അറ്റത്ത് ബാലാംബികയും കിഴക്കേ അറ്റത്ത് ഹേമാംബികയും അതുപോലെ തന്നെ നമ്മുടെ കൊടുങ്ങല്ലൂര് ലോകാംബികയായിട്ടും ദേവിയെ പ്രതിഷ്ഠിച്ചു എന്നാണ് പറയുന്നത്. അതിൽ ബാലാംബികയായിട്ടുള്ള ദേവി കന്യാകുമാരിയുടെ ക്ഷേത്രമാണ് ഇവിടെ ഈ കാണുന്നത്. ദേവിയുടെ മൂക്കുത്തിയുടെ തിളക്കം കൊണ്ട് ഇവിടെ കപ്പലിന് വഴി തെറ്റിയിട്ട് ഇവിടെ കല്ലിന്റെ മുകളിൽ വന്ന് ഇടിച്ചു എന്ന കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ കന്യാകുമാരി ദേവിയുടെ ഒരു ഐതിഹ്യത്തെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ പണ്ട് ബാണാസുരനെ വധിക്കുന്നതിന് വേണ്ടിയിട്ട് ബാണാസുരൻ വളരെ ശക്തിയുള്ള ഒരു അസുരനായിരുന്നെന്നും ഒരു കന്യകയുടെ കൈകൊണ്ട് മാത്രമേ തനിക്ക് മരണം സംഭവിക്കാവൂ എന്ന് ബ്രഹ്മാവിൽ നിന്നും വരം നേടിയ ബാണാസുരനെ വധിക്കുന്നതിന് വേണ്ടി ദേവന്മാർ പ്രാർത്ഥിച്ച് ആദിപരാശക്തി ഒരു കന്യകയുടെ ഭാവത്തിലുള്ള ഒരു ദേവിയായി പ്രത്യക്ഷപ്പെട്ടു എന്നും ജനിച്ചു എന്നും ആ ദേവി ഇവിടെ ശിവനെ പ്രാർത്ഥിച്ച് ശിവനെ ഭർത്താവായി ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് കാലം തപസ്സിരുന്നു എന്നാണ് പറയുന്നത്. ആ തപസ്സിൽ സംപ്രീതനായിട്ടുള്ള ശിവൻ ദേവിയെ കല്യാണം കഴിക്കുന്നതിന് വേണ്ടിയിട്ട് ഹിമാലയത്തിൽ നിന്നും തൻ്റെ കൈലാസത്തിൽ നിന്നും നന്ദിയുടെ പുറത്ത് ഇങ്ങോട്ട് എഴുന്നള്ളി എന്നും പറയപ്പെടുന്നു. ഇവിടെ വർണ്ണമാല്യവും കൈപ്പിടിച്ച് ഭഗവാനെ കാത്തിരുന്ന കന്യകാഭാവത്തിലുള്ള ദേവി പക്ഷേ പുലരുന്നതിന് മുൻപ് ഭഗവാൻ ഇവിടെ എത്തിച്ചേരുമെന്ന് മനസ്സിലാക്കിയ നാരദനും അതുപോലെ തന്നെ ദേവഗണങ്ങളും കൂടിയിട്ട് നാരദൻ ഒരു കോഴിയുടെ വേഷം എടുത്ത് അദ്ദേഹത്തിന് മുൻപ് തന്നെ കൂവുകയും പുലർച്ചെയായി അത് കാരണം കൊണ്ട് മുഹൂർത്തം കഴിഞ്ഞു എന്ന് മനസ്സിലാക്കിയ മഹാദേവൻ തിരിച്ച് കൈലാസത്തിലേക്ക് മടങ്ങി പോവുകയും ചെയ്തു. തൻ്റെ വിവാഹം മുടങ്ങിയതറിഞ്ഞ കന്യകയായിട്ടുള്ള ഇവിടുത്തെ ദേവി, ഈ കന്യാകുമാരി ദേവി തൻ്റെ കല്യാണത്തിന് ഒരുക്കി വെച്ചിട്ടുള്ള അതേ ഭക്ഷണങ്ങളും കടി കറികളെല്ലാം തന്നെ ഇവിടുത്തെ കടലിലേക്ക് എടുത്ത് വലിച്ചെറിഞ്ഞു എന്നും അത് കാരണം കൊണ്ട് ഇന്നും ഇവിടുത്തെ മണൽത്തരികൾ വ്യത്യസ്തങ്ങളായ കളറിലാണ് കാണപ്പെടുന്നതെന്നും ഐതിഹ്യം പറയുന്നു. എന്തായാലും പിന്നീട് ബാണാസുരന്റെ ഒരു സേവകൻ ഈ ദേവി കന്യാകുമാരിയെ കാണുകയും അത് ബാണാസുരൻ അറിയുകയും ബാണാസുരൻ ഇവിടെ വന്ന് തന്നെ കല്യാണം കഴിക്കണമെന്ന് ദേവിയോട് ആവശ്യപ്പെടുകയും ചെയ്തു. തുടർന്ന് ദേവിയും ബാണാസുരനും തമ്മിൽ വലിയ യുദ്ധം നടക്കുകയും ആ യുദ്ധത്തിൽ ബാണാസുരനെ ദേവി വധിക്കുകയാണ് ഉണ്ടാകുന്നത്. ഇതാണ് കന്യാകുമാരിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഐതിഹ്യം. എന്തായാലും നമ്മുടെ കേരളത്തിന്റെ പണ്ട് പരശുരാമൻ മഴുവെറിഞ്ഞ് സൃഷ്ടിച്ചു എന്ന് പറയുന്ന കേരളത്തിന്റെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള ദേവിയുടെ ക്ഷേത്രം കൂടിയാണ് ഈ കന്യാകുമാരി. നൂറ്റിയെട്ട് ശക്തിപീഠങ്ങളിൽ ഒന്ന് ആണ് ഈ ദേവി കന്യാകുമാരി ക്ഷേത്രം. അതുപോലെ തന്നെ സതീദേവിയും സതീദേവിയുടെ ദേഹത്തിന്റെ ഭാഗം അടർന്നു വീണിട്ടുള്ള ഒരു സ്ഥലമാണ് കന്യാകുമാരി എന്നും ഭാരതത്തിന്റെ ഹിന്ദു പുരാണ പ്രകാരം പറയപ്പെടുന്നു. എന്തായാലും ഇന്നത്തെ ഈ ഒരു ചെറിയ വിവരം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീണ്ടും മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും നമസ്തേ.